Hi friends, welcome to Raji's Tasty World. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് പുറമേ നല്ല ക്രിസ്പിയും അകം നല്ല സോഫ്റ്റുമായിട്ടുള്ള ഒരു ഉഴുന്നുവടയുടെ റെസിപ്പിയാണ്. ഉഴുന്നുവട തയ്യാറാക്കാനായിട്ട് രണ്ട് ഗ്ലാസ് ഉഴുന്ന് ഞാനൊന്ന് കുതിർക്കാനായിട്ട് ഒരു നാല് മണിക്കൂർ മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നീട് അത് ഡ്രെയിൻ ചെയ്തതിന് ശേഷം അതിൻ്റെ വെള്ളം ഞാനിവിടെ ഇതാ മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഉഴുന്നരയ്ക്കാനായിട്ട് ആവശ്യമായിട്ട് വരും. ബോൾസ് ആയിട്ടുള്ള ഉഴുന്നാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഉഴുന്നുവടയിലേക്ക് ചേർക്കാനായിട്ട് ഒരു പത്ത് പതിനഞ്ച് ചുവന്നുള്ളി ചെറുതായിട്ടൊന്ന് വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു നാല് പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയുണ്ട്. ഒരു വലിയ കഷ്ണം ഇഞ്ചി അത് നീളത്തിൽ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉഴുന്നുവടയ്ക്കുള്ള മാവൊന്ന് അരച്ചെടുക്കാം. ഉഴുന്ന് കുറേശ്ശെ വീതം ഇട്ട് വേണം നമ്മൾ അരച്ചെടുക്കാനായിട്ട്. രണ്ട് ബാച്ചായിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഇവിടെ ഞാൻ എടുത്തു വച്ചിരിക്കുന്ന ഉള്ളി, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി അതിൽ നിന്നും കുറേശ്ശെ എടുത്തിട്ട് നമുക്ക് ഈ മാവിൽ ഈ മാവരയ്ക്കുന്നതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ചിട്ട് കൊടുത്താൽ മതി. നമ്മുടെ മാവിന് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. ഉഴുന്നുവടയുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നേരത്തെ തന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി, കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക് ഇത്രയും ഒന്ന് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് ഒരു മൂന്ന് നാല് മണി കുരുമുളകും കൂടെ ഒന്ന് ചതച്ചിടാവുന്നതാണ്. പക്ഷേ ഞാനിതിലേക്ക് കുരുമുളക് ഇടുന്നില്ല. ഇനി നമുക്ക് നമ്മുടെ ഉഴുന്നുവടയിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു അര ടീസ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ചേർത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം ഈവനായിട്ട് എല്ലായിടത്തും ഒന്ന് എത്തണം. ഇനി നമുക്ക് നമ്മുടെ ഉഴുന്നുവടയുടെ മാവ് നല്ല ഫ്ലഫി ആയിട്ട് കിട്ടാനായിട്ട് ഈ ഒരു ഹാൻഡ് വിസ്ക് കൊണ്ട് നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നമ്മുടെ മാവ് നല്ല ഫ്ലഫി ആയിട്ട് വരും ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കിനും. ഈ മാവിലേക്ക് ഞാൻ അരിപ്പൊടിയോ റവയോ ഒന്നും തന്നെ ചേർക്കുന്നില്ല. ഉഴുന്ന് മാത്രമാണ് ചേർത്തിരിക്കുന്നത്. ഇത് നമ്മളിനി റെസ്റ്റ് ചെയ്യാനായിട്ടൊന്നും വെക്കുന്നതേ ഇല്ല കേട്ടോ.
മാവ് നന്നായിട്ട് തന്നെ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കിട്ടിയിരിക്കുന്നത്, കണ്ടോ? ഇനി രണ്ട് കൈകളിലും അല്പം വെള്ളം പുരട്ടിയതിന് ശേഷം കുറച്ച് മാവെടുത്ത് ബോൾസ് ആക്കി എടുക്കാം. ഇനി ഇതിന് നടുക്ക് ഒരു ഹോൾ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ചൂടായ എണ്ണയിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. പക്ഷേ ഏകദേശം മുരിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിനി ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. സ്റ്റൗ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഉഴുന്നുവടയുടെ രണ്ട് വശവും നന്നായിട്ട് തന്നെ മുരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കോരി മാറ്റാം. ഇനി ബാക്കിയിരിക്കുന്ന മാവും ഇതുപോലെ തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ ഉഴുന്നുവട മുഴുവൻ ഇവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഈ ഒരു അളവിൽ തയ്യാറാക്കിയപ്പോൾ എനിക്ക് എട്ട് ഉഴുന്നുവടയാണ് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചത്. ഈ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank.